Deredihiya shaladoho all together. Adabashege siya ladaha sabadaha sihi. Aladahoshebe sakashaho ledihiyara. Asaho shaho saho ladaho shamasi. Asabasere shiradahiya ladaho shara. Oshabasihiya radahele dihiya. Adabaradaha shiradaho sapatahiya. Taradahi shahule dihiya labashaha. Asabashaholo dahosridihiya. ഉണർന്നെഴുന്നേൽക്കുക, ഈ കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കുക. ആമേൻ, hallelujah.
Listen to Mother Grace Maria and be obedient. Amen. Hallelujah. Shahariya Bahasiyoro Dia Raharia Hariya Roholo Ria Dia Hare. Look to the Lord and be radiant. Hallelujah. Amen.
Be in the battlefield always. Amen. Hallelujah.
Sialanda Hodi Arish Barda Alaha Dio Rindi Aladaha Dio Rishara Dio. Be alert always. Shaladaha Dio Rindi Aladaha. Look the Lord. Shalada Hodi Ari Vish Barda Hodi. Amen. Hallelujah.
You can do nothing without grace. The Holy Spirit will give you grace. Amen. Hallelujah.
Shahodia Rahara Sakudia Bahara Sahuduhur Rahara Shahadia Bahar Rahora Sidia Diaba. Shahodebal Rahora Sikitel Rahara Shakutia. Take up the armor and fight. Shahodia Rahara Sikiti. Amen.
How can I help you? Do you want to ask anything about sacramental life or Christian life? Hmm? Christian life. Christian life is very powerful. I say again and again. അടിവരയിട്ട് പറയുന്നു. ഏതെങ്കിലും ക്രിസ്ത്യാനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പ്രോബ്ലംസിലുണ്ടെങ്കിൽ start living your Christian life.
Amen.
Amen.
Start living your
Christian life.
ഇനി സന്യാസികളുണ്ടെങ്കിൽ അച്ഛന്മാരും സിസ്റ്റർമാരും first let us live Christian life. Christian life ശരിക്കും ജീവിച്ചാൽ പകുതി മുക്കാൽ പ്രോബ്ലംസ് are over. പിന്നെ സന്യാസ ജീവിതം, കമ്മ്യൂണിറ്റി ലൈഫ്, വൗഡ് ലൈഫ്, വ്രതങ്ങൾ, ഇതൊക്കെ നമ്മൾ സീരിയസ് അല്ലാതെ എടുക്കുമ്പോഴാണ് പലയിടത്തും സ്റ്റാൻഡ് സ്റ്റിൽ ആവുന്നത്, സ്റ്റക്കായ പോലെ ജീവിതം വരുന്നത്. ഓക്കെ, ഇപ്പം ഞങ്ങൾക്ക് പ്രോബ്ലംസ് ഇല്ല എന്നാണ് വിചാരം. ഇഷ്ടം പോലെ problems, but not stuck. At least I will not allow.
ബാപ്റ്റിസത്തിന്റെ കൂദാശയെ പറ്റി ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. C C C one two five സീറോയില് അത് അത് തൊട്ടാണ് ഇൻ ബാപ്റ്റിസം ഓഫ് ഇൻഫൻസിനെ പറ്റി പറയുന്നത്.
ആ ഉം. ഉം.
അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്, ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, കുഞ്ഞല്ലേ, ഒന്നും മനസ്സിലാവണില്ലല്ലോ, അപ്പൊ എന്തിനാ കൂദാശ കൊടുക്കണേ, അപ്പോൾ ഹസ്ബൻഡൊക്കെ ഗൾഫിലാണ്, കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് കൊടുത്താൽ പോരെ ബാപ്റ്റിസം ഒക്കെ, അവരെ വെയിറ്റ് ചെയ്തിട്ട് മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കുറച്ചുകൂടി പക്വതയായിട്ട് കൊച്ചിന് കൊടുത്താ പോരെ ബാപ്റ്റിസം. അത് ശരിയാണോ? അത് ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാം.
Okay, C C C one two five zero അതിലെന്താ പറയുന്നത്? ശിശുക്കൾക്ക് മാമോദീസ കൊടുക്കണമെന്നാണോ കൊടുക്കണ്ടെന്നോ?
കൊടു കൊടുക്കണം എന്നാ എഴുതി.
കൊടുക്കണമെന്നാ പറയുന്നത്. അപ്പൊ കൊടുക്കണ്ടേ?
കൊടുക്കണം.
ഫസ്റ്റ് ഓഫ് ഓൾ തിരുസഭ ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് ചെയ്യണം. അധികം ക്വസ്റ്റ്യൻ ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. തിരുസഭ കുറേ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ടും കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഓരോന്ന് പറയാം. അപ്പോൾ ഇതിൽ C C C one two five സീറോയിൽ ശിശുക്കളുടെ മാമോദീസയെ പറ്റി പറയുന്നു. അപ്പോൾ അതിൽ പറയുന്ന കാര്യം, മാമോദീസായിൽ എന്താണ് നമുക്ക് ലഭിക്കുക? ഒരു പുതിയ ജനനം ലഭിക്കുന്നു. നമ്മൾ ജനിക്കുമ്പോൾ ഉത്ഭവ പാപത്തോടു കൂടിയാണ് ജനിക്കുന്നത്, ഒറിജിനൽ സിൻ. അപ്പൊ ഈ കുഞ്ഞ് ജനിച്ച് വീഴുമ്പോൾ ആ കുട്ടി പാപത്തിലാണ്. കർമ്മപാപല്ല, ഉത്ഭവ പാപം, Original sin.
Power.
അപ്പൊ എത്ര നാൾ ആ കുട്ടീനെ ആ പാപത്തിന്റെ ആ ഒരു ഇതിൽ നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിക്കും? ആ കുട്ടിയോട് ചെയ്യുന്ന ഒരു അനീതിയല്ലേ മാമോദീസ ഡിലേ ചെയ്യുന്നത്? Yes or no?
Yes.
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 ആ കുട്ടി ജനിച്ചു വീണു, ഉത്ഭവപാപം ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ നിന്ന് മോചിപ്പിക്കപ്പെടാൻ ആ കുട്ടിക്ക് അവകാശമില്ലേ? അപ്പൊ ഹസ്ബൻഡ് ഇവിടെയാണ്, വൈഫ് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞ് മാമോദീസ നീട്ടിവെക്കുന്നത് ശരിയാണ്. ആ കുട്ടിയോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ് മാമോദീസ നീട്ടിവെക്കുന്നത്. മാമോദീസ സ്വീകരിച്ചു കഴിഞ്ഞ വഴിക്ക് ആ കുഞ്ഞുങ്ങളൊന്ന് നോക്കി നോക്കി അവരുടെ മുഖത്ത് ഒരു പ്രത്യേക ഇന്നസെൻസ് അല്ലെങ്കിലും ഉണ്ട്, ഒരു പ്രത്യേക ചൈതന്യ ലൈറ്റ് കാണാൻ പറ്റും. മാമോദീസയിൽ എന്തൊക്കെ സംഭവിക്കുന്നു? ഈ ഉത്ഭവപാപത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു, പിന്നെ
മോചിപ്പിക്കപ്പെടുന്നു, ദൈവത്തിന്റെ
ദൈവത്തിന്റെ മകൻ.
ദൈവത്തിന്റെ മകനും മകളാവുന്നു, പരിശുദ്ധാത്മാവിനെ
മകളാകുന്നു,
ആത്മാവിനാൽ
അവനാൽ
നിറയുന്നു,
നിറയുന്നു.
നിറയുന്നു, അംഗമാകുന്നു.
തിരുസഭയുടെ അംഗമാവുന്നു. ഈ കുഞ്ഞ് ഈ കുഞ്ഞിന്റെ ആത്മാവിൽ ഇതൊക്കെ കുഞ്ഞ് സ്വീകരിക്കുമ്പോൾ ഒരു പ്രത്യേക, ആ കുഞ്ഞിന് വേറൊരു കർമ്മപാപം ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇതിന്റെ ഫുൾനെസ്സിൽ സ്വീകരിച്ചിട്ട് എന്തോ ഒരു നിധി കിട്ടിയ പോലെ കുഞ്ഞ് കിടന്നിട്ടിങ്ങനെ ജസ്റ്റ് നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്ക്. മാമോദിസ സ്വീകരിക്കുന്നതിനേക്കാളും മുമ്പും മാമോദിസ സ്വീകരിച്ചും കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ മുഖത്തും അവരുടെ ചിരിക്കും അവരുടെ എല്ലാറ്റിനും ഒരു നല്ലൊരു പ്രകാശം കാണും. അപ്പൊ ഈ കുഞ്ഞ് പത്ത് വയസ്സാവാൻ കാത്തു നിൽക്കുകയാണ് മാമോദിസയ്ക്ക്. എന്തോരം പീഡിപ്പിക്കണം ആ കുഞ്ഞിന്. മാമോദീസ സ്വീകരിക്കാനായിട്ട് ഡിലേ ആവും തോറും കുഞ്ഞുങ്ങൾ even physically they get sick, physically they get sick. ആ കുഞ്ഞ് സ്ട്രഗിൾ ചെയ്യാണ്. അപ്പോൾ ഇതിൽ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്ന പ്രകാരം ദൈവമക്കളുടെ സ്വാതന്ത്ര്യം ആ കുഞ്ഞിന് ലഭിക്കണം. ഓക്കെ, അധപതിച്ച മനുഷ്യപ്രകൃതിയോടും ഉത്ഭവപാപത്തിന്റെ കളങ്കത്തോടും കൂടി ജനിക്കുന്നവരാകയാൽ. അപ്പോൾ ഓരോ കുഞ്ഞും ജനിക്കുന്നത് എങ്ങനെയാ? അധപതിച്ച മനുഷ്യപ്രകൃതിയോടുകൂടി.
ഉത്ഭവപാപത്തിന്റെ കളങ്കത്തോടുകൂടി കൊച്ചു കുഞ്ഞ് ജനിക്കുന്നു. മാമോദീസയിലാണ് പുതിയ ജനനം ലഭിക്കുന്നത്. അന്ധകാരത്തിന്റെ ശക്തിയിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെടാൻ. അപ്പൊ മാമോദീസയിൽ എന്ത് സംഭവിക്കുന്നത്?
പുതിയ
അന്ധകാരത്തിന്റെ ശക്തിയിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെടുന്നു.
ശക്തിയിൽ നിന്ന് സ്വതന്ത്ര.
അപ്പൊ മാമോദീസ ഡിലേ ചെയ്ത, നീട്ടിവെച്ച ഈ കുഞ്ഞിന് അന്ധകാരത്തിന്റെ ശക്തിയിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെടാൻ പറ്റുമോ?
No.
ഇല്ല. പിന്നെ ഏതാ? ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിന്റെ മണ്ഡലത്തിലേക്ക് നയിക്കപ്പെടാൻ.
Mm.
അപ്പൊ മാമോദീസയുടെ സമയത്ത് ഈ കുഞ്ഞ് ദൈവമകളുടെ ദൈവമകന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കപ്പെടാൻ. അപ്പൊ ഈ സ്വാതന്ത്ര്യം നമ്മളായിട്ട് തടഞ്ഞു വെക്കണോ?
No.
One two five one ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്നില് തങ്ങളെ ദൈവമേൽപ്പിച്ച ജീവന്റെ പരിപോഷകർ എന്ന നിലയിലുള്ള തങ്ങളുടെ ധർമ്മത്തിന് ചേർന്നതാണ് ഈ ആചാരമെന്ന് ക്രൈസ്തവ മാതാപിതാക്കൾ അംഗീകരിക്കുന്നു. ക്രൈസ്തവ മാതാപിതാക്കളുടെ ഒരു ഡ്യൂട്ടിയാണ്, പരിപോഷകർ എന്ന നിലയ്ക്ക് ഡ്യൂട്ടിയാണ് എത്രയും പെട്ടെന്ന് കുഞ്ഞിന് മാമോദിസ കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ നടത്തുക. പിന്നെ കുറേ വർഷത്തേക്ക് ഈ കുഞ്ഞ് കർമ്മപാപം ചെയ്യുന്നില്ല. കുറേ വർഷം എത്ര നന്നായിട്ട് ജീവിക്കാം അല്ലേ? ഒരു ബോധം വരുന്നവരെ ഒന്നും ഈ കുഞ്ഞ് പാപം ചെയ്യുന്നില്ല. അത്രയും വർഷം കുഞ്ഞിന് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിച്ചുകൂടെ? അപ്പൊ ഈ മാമോദിസ എന്ന് പറയുന്ന കൂദാശയുടെ ശക്തി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രൈസ്തവ ജീവിതത്തിന്റെ ശക്തി, കൂദാശകളുടെ ശക്തി നമുക്ക് തന്നെ അറിയുമോ എന്നുള്ളതാണ്. അതൊക്കെ മറന്നു കിടക്കുകയാണെങ്കിൽ, അതൊക്കെ പഴഞ്ചൻ രീതികളാണെന്ന് ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പൊടി തട്ടി എഴുന്നേൽക്കൂ. എന്ത്? കൂദാശകൾക്ക് ശക്തിയുണ്ട്, അതിനേ ശക്തിയുള്ളൂ. കൂദാശകളൊന്നില്ലാതെ ജീവിച്ചാൽ നമ്മൾ തളർന്നു പോവും, വീക്കായി പോവും. ഒരു ചെറിയ പ്രലോഭനം വരുമ്പോഴേക്കും വീണു പോവും. ഓക്കെ, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തില് പ്രലോഭനങ്ങളുടെ അതിപ്രസരം, പരീക്ഷണങ്ങൾ ഇഷ്ടം പോലെ, പരീക്ഷകൾ ഇഷ്ടം പോലെ, ഇതൊക്കെ നേരിടണ്ടേ, ഫേസ് ചെയ്യണ്ടേ, ഓവർകം ചെയ്യണ്ടേ, ജയിക്കണ്ടേ, മുന്നോട്ട് പോകണ്ടേ? ഇതിനൊന്നും പറ്റാത്ത വിധത്തിൽ നമ്മളെ കെട്ടിയിടാൻ ദുഷ്ടാരൂപികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ നമ്മളതിൽ വീണു കൊടുക്കണോ? വേണ്ട.
No.
Simple solution. What is that simple solution? Live your Christian life
Christian.
In life.
properly. നിന്റെ ക്രിസ്തീയ ജീവിതം, ക്രൈസ്തവ ജീവിതം ശരിക്കും നയിക്കാം. അച്ഛന്മാരോടും സിസ്റ്റർമാരോടൊക്കെയുള്ള ദേഷ്യം കൊണ്ട് നിങ്ങളുടെ കൂദാശ ജീവിതം നിങ്ങൾ മുടക്കരുത്. കർത്താവ് തന്നിട്ടുള്ളതാ കൂദാശ, കൂദാശകൾ. യേശുക്രിസ്തു കർത്താവ് തന്നെ ഏഴ് കൂദാശകൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ വല്ലവരോടുള്ള ദേഷ്യത്തെ പ്രതി വല്ലവരോടും പ്രതികാരം ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ കൂദാശ ജീവിതം മുടങ്ങിയാൽ നമുക്ക് തന്നെയാണ് നഷ്ടം.
ദൈവപുത്ര, ദൈവറൂഹ, ദൈവപിതാ, ദൈവപുത്ര, ദൈവറൂഹ.